എല്ലാവർക്കും നമസ്കാരം. മനസ്സൊന്ന് വിഷമിച്ചിരിക്കുമ്പോഴാണ് ഈ അനുഭവം എൻ്റെ കയ്യിൽ കിട്ടിയത്. അപ്പം അമ്മ വിളക്ക് കത്തിക്കുന്നുണ്ടായിരുന്നു. അത് കണ്ട് ഞാൻ വിചാരിച്ചു ഇപ്പം തന്നെയാണ് നിങ്ങളോടിത് പറയേണ്ടത്. ഒന്നുമില്ല, കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ. പക്ഷേ അതിൽ നമ്മളെ മനസ്സിന് ശാന്തമാക്കാനും സന്തോഷമാകാനുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്ന് കേട്ടാലോ? ശ്രീ ഗുരുവായൂരപ്പ ശരണം. സർവം കൃഷ്ണാർപ്പണമസ്തു. എൻ്റെ പേര് ഷീജ എന്നാണ്. സ്വദേശം കണ്ണൂർ. ഒരു അടിയുറച്ച ശ്രീകൃഷ്ണ ഭക്തിയും തൃമധുരം ചാനലിൻ്റെ കൃഷ്ണാനുഭവങ്ങൾ കേൾക്കുന്ന ഒരാളാണ്. ഇതേപോലെ എനിക്കും കുറേ അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. എന്നാലും കഴിഞ്ഞ ചൊവ്വാഴ്ച സെപ്റ്റംബർ 9-ന് ഗുരുവായൂർ അമ്പലത്തിൽ വന്നപ്പോൾ ഉണ്ടായ ഒരനുഭവം ഞാൻ പങ്കുവച്ചോട്ടെ. ഞങ്ങളുടെ കൂടെ പ്രായമായവരടക്കം 15 പേരുണ്ടായിരുന്നു. അവരുടെ വയ്യായ്മ കാരണം ഉള്ളിൽ പ്രവേശിക്കാനായില്ല. പോരാതെ അതിൻ്റെ ഉള്ളിൽ ശുദ്ധികർമ്മം നടക്കുന്നതിനാൽ നട തുറക്കുന്നതിന് കാലതാമസവും ഉണ്ടായി. അതൊക്കെ കൊണ്ട് ഞാനും എൻ്റെ കുടുംബവും പടിഞ്ഞാറേ നടയിൽ ഗോപുരവാതിലിൻ്റെ അരികിൽ നിൽക്കുമ്പോൾ ഉണ്ട് ഒരു പ്രായമുള്ള ഒരമ്മ എൻ്റെ അടുത്തോട്ടേക്ക് വന്നിട്ട് എന്നോട് ചോദിക്കുക, മോൾ എവിടെ നിന്ന് വരിക എന്ന്. ഞാൻ എൻ്റെ സ്ഥലം പറഞ്ഞു. അപ്പോൾ തന്നെ ഞാനും തിരിച്ചു ചോദിച്ചു. അപ്പോൾ അമ്മ പറഞ്ഞു, ഞാൻ ഈ ഗുരുവായൂർ തന്നെയാണ് മോളെ, പക്ഷേ വാടക വീട്ടിലാണെന്ന് മാത്രം. ഞാൻ അവരോട് പറഞ്ഞു, സാരമില്ല അമ്മേ, അമ്മയ്ക്ക് എന്തായാലും ഈ ഗുരുവായൂരപ്പൻ്റെ മണ്ണിൽ ജീവിക്കാനുള്ള ഭാഗ്യം ഉണ്ടല്ലോ. അപ്പോൾ തന്നെ എന്നെ നോക്കിയിട്ട് എന്നിട്ട് മോളോട് പറയാ, മോളെ എന്നോട് പറയാ, ഞാൻ 2 വഴിപാട് ചീട്ടാക്കിയിട്ടുണ്ട്. അതിലൊന്ന് കളഭത്തിനും ഒന്ന് പാൽപ്പായസത്തിനുമാണെന്ന്. അതിൽ പായസം ഞാൻ തന്നെ വാങ്ങിക്കോളാം, മോള് കളഭം വാങ്ങിക്കോളൂ എന്ന് പറഞ്ഞു. ആ ചീട്ട് എനിക്ക് തന്നു. അതിന് 15 രൂപ ആണെന്ന് പറഞ്ഞു. ഞാനാണെങ്കിൽ ഒരു വഴിപാടിന് പോലും ചീട്ടാക്കാൻ പറ്റാതെ വിഷമിച്ച് നിൽക്കുകയായിരുന്നു. കൗണ്ടറിൽ നല്ല തിരക്കുണ്ടായിട്ട് പോലും എന്നെ ആ അമ്മ നിർബന്ധിച്ചു കൊണ്ടേയിരുന്നു, മോള് പോയി വാങ്ങിക്കോളൂ എന്ന് പറഞ്ഞു. ഞാൻ അന്നേരം തന്നെ പോയി വാങ്ങി. പക്ഷേ വരിയിൽ നിന്ന് ഒരാൾ പോലും എന്നെ ഒന്നും പറഞ്ഞില്ല കേട്ടോ. എന്നിട്ട് തിരിച്ചു വന്ന് ഞാൻ അമ്മയുടെ കാല് തൊട്ട് വന്ദിക്കാൻ വേണ്ടി കുനിഞ്ഞപ്പോൾ എൻ്റെ അമ്മയോടക്കമുള്ള ആൾക്കാരോട് ആ അമ്മ പറയുക, ഇതെൻ്റെ മോളാണെന്ന്. എൻ്റെ പൊന്നു ഗുരുവായൂരപ്പ, അത് നിങ്ങളല്ലാതെ വേറെ ആരാ? എന്നിട്ട് എൻ്റെ തലയിൽ തൊട്ട് ആ അമ്മ അനുഗ്രഹിച്ചു, എൻ്റെ മോള് നന്നായി വരുമെന്ന്. ഇതാണ് എൻ്റെ അനുഭവം. കഴിഞ്ഞ ജൂൺ 28-ന് നിർമാല്യം കണ്ട് തൊഴാനുള്ള ഭാഗ്യവും എനിക്കുണ്ടായിട്ടുണ്ട് കേട്ടോ. എൻ്റെ പൊന്നു ഗുരുവായൂരപ്പ, നീ തന്നെ ആശ്രയം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. അപ്പം അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. നിങ്ങളെ കണ്ടില്ലേ, നല്ല മനസ്സുകളുള്ള ആളുകൾ തമ്മിലുള്ള ആ ഒരു അടുപ്പം, ടൈപ്പ് എന്ന് പറയുന്നത് ഇതൊക്കെയാണ്. അത് ഭഗവാൻ അങ്ങനെ കൂട്ടി യോജിപ്പിച്ച് തരും സന്തോഷത്തോടെ. ഈ സന്ധ്യയ്ക്ക് കുറച്ച് ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് വിഷമങ്ങളുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഇത് കേട്ടപ്പോൾ മനസ്സ് വല്ലാതെ സന്തോഷമായി. ഞാൻ അമ്മ കത്തിച്ച് ആ വിളക്ക് നോക്കിയിട്ടാണ് ഞാനിതിങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരിലേക്കും എത്തിക്കാം. പിന്നെ വാട്സപ്പ് ഗ്രൂപ്പിൽ വരാൻ നിങ്ങൾക്ക് 2 ദിവസം കൂടെ കൃഷ്ണവിഗ്രഹം വരുന്നവർക്ക് നറുക്കെടുത്ത് സമ്മാനം ഉണ്ടാവും കേട്ടോ. അപ്പം കമൻറ്റ് ബോക്സിലുണ്ടാവും ഡീറ്റെയിൽസ്. യൂട്യൂബിലൂടെ വരിക. വേറെ വിശേഷമൊന്നുമില്ല എന്ന് വിചാരിക്കുന്നു.